ഗർഭിണിയായ ഭാര്യയെ കൊന്ന് ആസിഡിലിട്ട് 20-കാരന് 21 വർഷം തടവ് ശിക്ഷ. 20-കാരന്റെ സെർച്ച് ഹിസ്റ്ററി അടക്കം തെളിവായി കണക്കാക്കാം. ഗർഭിണിയായ ഭാര്യയെ കൊലപ്പെടുത്തിയ ശേഷം ആസിഡിലിട്ട് കൊലപ്പെടുത്താൻ ശ്രമിച്ച 20-കാരന് തടവ് ശിക്ഷ നൽകി കോടതി. യുവാവിന് 21 വർഷത്തെ തടവ് ശിക്ഷയാണ് കോടതി വിധിച്ചത്. 2022 ജനുവരി 29-ന് നടന്ന കൊലപാതകത്തിലാണ് സിഡ്നി സുപ്രീം കോടതി വിധി പ്രഖ്യാപിച്ചത്. 16 വർഷത്തിന് ശേഷമാകും യുവാവിന് ആദ്യ പരോളിന് അർഹതയുള്ളതെന്നും കോടതി വിശദമാക്കിയിരുന്നു. 4 മാസം മുൻപായിരുന്നു 20-കാരൻ 19-കാരിയെ വിവാഹം ചെയ്തത്. ഗാർഹിക പീഡനത്തെ തുടർന്ന് 19-കാരിയായ അർണിമ ഹയാത്ത് വിവാഹബന്ധം ഉപേക്ഷിച്ചിരുന്നു. അതിന് ശ്രമിച്ചതിന് പിന്നാലെയാണ് മെരാജ് സഫർ എന്ന 20-കാരൻ ഗർഭിണിയായ യുവതിയെ കൊലപ്പെടുത്തിയത്. വിവാഹമോചന ശേഷം ഭാര്യയെ ദ്രോഹിക്കാൻ നോക്കിയിരുന്നു. അർണിമ ഹയാത്ത് വൈദ്യപഠനം തുടരാനുള്ള ശ്രമം നടത്തിയതിനു പിന്നാലെയാണ് ഭർത്താവായ 20-കാരന്റെ ക്രൂരത. വടക്കൻ പാരമട്ടയിലെ വീടിനുള്ളിലാണ് 19-കാരിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഭാര്യയെ കൊല ചെയ്തതിന് പിന്നാലെ 100 ലിറ്റർ ഹൈഡ്രോക്ലോറിക് ആസിഡ് വാങ്ങിയ ഇയാൾ ആസിഡ് ബാത്ത് ടബിൽ ഒഴിച്ച ശേഷം 19-കാരിയുടെ മൃതദേഹം ഇതിലേക്കിടുകയായിരുന്നു. 2021 ഒക്ടോബറിൽ രഹസ്യമായാണ് ഇവർ വിവാഹിതരായത്. ദമ്പതികളുടെ രണ്ടുപേരുടെയും ബന്ധുക്കൾ ചടങ്ങിൽ പങ്കെടുത്തിരുന്നില്ല. ഭർത്താവ് ഉപദ്രവിക്കുന്നതായും വിവാഹമോചനത്തിന് ശ്രമിക്കുന്നതായും യുവതി സുഹൃത്തുക്കളോട് വിശദമാക്കിയിരുന്നു. ഇതിനിടയിലാണ് ആസിഡ് നിറച്ച ബാത്ത് ടബിനുള്ളിൽ നഗ്നമായ നിലയിൽ 19-കാരിയുടെ മൃതദേഹം കണ്ടെത്തിയത്. ഇരുവരും തമ്മിൽ തർക്കമുണ്ടായെന്നും അർണിമ ഹയാത്തിനെ ഇടിച്ചതായും യുവതി ശ്വാസതടസ്സം നേരിട്ട് തളർന്നു വീണെന്നും യുവാവ് അമ്മയെ വിളിച്ച് പറഞ്ഞിരുന്നു. ഭയന്നുപോയ യുവാവിന്റെ അമ്മ പോലീസ് സഹായം തേടുകയായിരുന്നു. പോലീസ് എത്തി പരിശോധിച്ചപ്പോഴാണ് ആസിഡിനുള്ളിൽ നിന്ന് 19-കാരിയുടെ മൃതദേഹം കണ്ടെത്തിയത്. ശുചിമുറിയിൽ നിന്ന് 20 ലിറ്ററിന്റെ 5 ആസിഡ് കണ്ടെയ്നറുകളും പോലീസ് കണ്ടെത്തിയിരുന്നു. യുവാവിന്റെ ഗൂഗിളിലെ സെർച്ച് ഹിസ്റ്ററി അടക്കം കേസിൽ പരിഗണിച്ചാണ് യുവാവിന് ശിക്ഷ വിധിച്ചത്. കൊലപാതകത്തിന് സിഡ്നിയിൽ എത്ര വർഷം ശിക്ഷ ലഭിക്കുമെന്നും ഹൈഡ്രോക്ലോറിക് ആസിഡിൽ ശരീരം ഉരുകുമോ എന്നതടക്കമുള്ള കാര്യങ്ങളാണ് യുവാവ് ഗൂഗിളിൽ തിരഞ്ഞത്. DNAയുടെ സഹായത്തോടെയാണ് ബാത്ത് ടബിൽ ഉണ്ടായിരുന്നത് യുവതിയുടെ മൃതദേഹമാണെന്ന് പോലീസ് തിരിച്ചറിഞ്ഞത്. പ്രണയവിവാഹം തെറ്റാണെന്ന് വിശ്വസിക്കുന്നില്ല, പക്ഷേ ഒരുമിച്ച് ജീവിക്കണമെന്ന് വിചാരിച്ച് പ്രണയിക്കാം. ആരുടെയും ജീവൻ ആർക്കും എഴുതി ഒപ്പിട്ട് കൊടുക്കുന്നതല്ല രഹസ്യ വിവാഹം എന്ന് മനസ്സിലാക്കുക.